Papua New Guinea. ഇന്തോനേഷ്യയ്ക്കും ഓസ്ട്രേലിയയ്ക്കും ഇടയിലുള്ള ഈ ദ്വീപസമൂഹം നരഭോജികളുടെ കഥകളുറങ്ങുന്ന നാടാണ്. ആരെയും ആകർഷിക്കുന്ന പറുദീസ പക്ഷികളാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. പക്ഷി നിരീക്ഷകരുടെ ഏറ്റവും വലിയ സ്വപ്നങ്ങളിലൊന്നാണ് birds of paradise എന്ന ഈ അത്യപൂർവ പക്ഷികളെ കാണുക എന്നത്. ന്യൂഗിനിയ എന്ന കൊച്ചു ദ്വീപിൽ മാത്രം കാണുന്ന സുന്ദരൻ കിളികളാണ് ഇവ. ഇതിൽ കാട്ടിൽ വെടിയുതിർക്കുന്നവരുണ്ട്, രത്നങ്ങൾ പോലെ പ്രകാശം വാരി വിതറുന്നവരുണ്ട്, അത്ഭുത എഞ്ചിനീയർമാരുണ്ട്, ഇന്റീരിയർ ഡെക്കറേഷൻ ചെയ്യുന്നവരുണ്ട്, നർത്തകരുണ്ട്. ഇതൊക്കെ കൊണ്ടാണ് ഇവ പറുദീസ പറവകൾ എന്ന് അറിയപ്പെടുന്നത്. ഭൂരിഭാഗം ഇനങ്ങളെ കാണുന്നത് പോലും അപൂർവമാണ്. ഇതിലെല്ലാം കഠിനമാണ് ന്യൂഗിനിയയിലൂടെ സഞ്ചരിക്കുന്നത്. നിഗൂഢതയുടെ വശ്യഭാവമാണ് ന്യൂഗിനിയ എന്ന ദ്വീപ്. മനുഷ്യമാംസം കഴിക്കുന്നവരടക്കം ആയിരം ഗോത്രവർഗങ്ങൾ നമ്മുടെ രാജസ്ഥാനേക്കാൾ ഒരു ലക്ഷം ചതുരശ്ര കിലോമീറ്റർ മാത്രം വിസ്തൃതി കൂടുതലുള്ള ഈ ദ്വീപിൽ താമസിക്കുന്നുണ്ട്. എണ്ണൂറിലധികം ഭാഷകളാണ് ഇവിടെയുള്ളത്. ലോകത്തെ ഏറ്റവും അപ്രാപ്യമായ സ്ഥലങ്ങളിലൊന്നായ ദ്വീപ് മുഴുവൻ സ്വകാര്യ സ്ഥലങ്ങളാണ്. ഓരോ ഗോത്രത്തിനും സാമ്രാജ്യവുമുണ്ട് ഇവിടെ. എന്നാൽ അതിർത്തികൾ വ്യക്തമായി തിരിച്ചിട്ടില്ലാത്തതിനാൽ ഒരു സഞ്ചാരിക്ക് ഇത് മനസ്സിലാക്കുവാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ പക്ഷികളുടെ പിന്നാലെ പോയി അതിർത്തി ഭേദിച്ചതിന്റെ പേരിൽ അമ്പേറ്റ് മരിച്ചവരും ഏറെയാണ്. അതിരുകടക്കുന്നവരെ നിഷ്കരുണം വകവരുത്താൻ മടിക്കില്ല ഇവിടുത്തെ ദേശവാസികൾ. കാരണം അതിർത്തി ലംഘനമാണ് ഇവിടുത്തെ പൊറുക്കാനാകാത്ത കുറ്റങ്ങളിലൊന്ന്. പതിനഞ്ചാം നൂറ്റാണ്ടിലാണ് സുഗന്ധവ്യഞ്ജനങ്ങൾ തേടിയിറങ്ങിയ യൂറോപ്യൻ കപ്പലോട്ടക്കാർ ആഫ്രിക്കയിലെ ഗിനിയ കണ്ടുപിടിക്കുന്നത്. അവിടുന്ന് വീണ്ടും യാത്ര തിരിച്ച ഇവർ ഇന്തോനേഷ്യയ്ക്ക് തെക്ക് കിഴക്കുള്ള വനനിബിഡമായ ദ്വീപിലെത്തി. അവിടെ തദ്ദേശീയരായ ആഫ്രിക്കക്കാരെ കണ്ട യൂറോപ്യന്മാർ ഞെട്ടിയെന്ന് വേണം പറയാൻ. ആഫ്രിക്കയിലെ ഗിനിയൻ രീതിയിലുള്ള ജനത. പുതിയ ഗിനിയയ്ക്ക് ഇവർ ന്യൂഗിനിയ എന്ന് പേരിട്ടു. കാലക്രമേണ ഈ ദ്വീപിന്റെ ഓരോ ഭാഗങ്ങൾ ജർമ്മൻകാരും ഇംഗ്ലീഷുകാരും ഡച്ചുകാരും വെട്ടിപ്പിടിച്ചു. യൂറോപ്യന്മാർ എത്തുന്നതിന് മുൻപേ ഇന്തോനേഷ്യയുമായി ദ്വീപിലുള്ളവർക്ക് ബന്ധങ്ങളുണ്ടായിരുന്നു. ഇവരെ ചുരുണ്ടമുടിക്കാർ എന്നർത്ഥമുള്ള പാപ്പുവ എന്നായിരുന്നു ഇന്തോനേഷ്യക്കാർ വിളിച്ചിരുന്നത്. രണ്ടാം ലോക മഹായുദ്ധത്തിനു ശേഷം ലോകാതിർത്തികൾ മാറ്റിവരയ്ക്കപ്പെട്ടപ്പോൾ ന്യൂഗിനിയ ദ്വീപ് രണ്ടായി. കിഴക്കൻ പാതി പാപ്പുവ ന്യൂഗിനിയ എന്ന സ്വതന്ത്ര രാജ്യമായി മാറി. മറുപാതി ഇന്തോനേഷ്യയുടെ കീഴിൽ വെസ്റ്റ് പാപ്പുവ എന്ന സംസ്ഥാനവും. പന്നികളാണ് ന്യൂഗിനിയയിലെ സമ്പത്തിന്റെ അളവുകോൽ. ഇവിടത്തെ പറുദീസ പറവകൾ പ്രധാനമായും കാക്കയുടെ വിഭാഗത്തിൽപ്പെടുന്ന ന്യൂഗിനിയ പക്ഷികുടുംബമാണ്. നമുക്കറിയാവുന്ന നാൽപ്പത്തിയൊന്നിനം പക്ഷികളിൽ മുപ്പത്തിയേഴെണ്ണവും ദ്വീപിൽ കാണപ്പെടുന്നുണ്ട്. ഒരേ കുടുംബത്തിൽപ്പെട്ടവയാണെങ്കിലും വിവിധ ഇനങ്ങൾ തമ്മിൽ ആകാരത്തിലും ഭക്ഷണക്രമത്തിലും നിറങ്ങളിലും ഇണചേരൽ പ്രക്രിയയിലുമെല്ലാം വ്യത്യസ്തത പുലർത്തുന്നവയാണ്. ഇണയെ ആകർഷിക്കാൻ ആൺപക്ഷികൾ നടത്തുന്ന ചിട്ടയാർന്ന നൃത്തപ്രകടനമാണ് പറുദീസ പക്ഷികളുടെ പ്രധാന സവിശേഷത.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.